ഹായ്, ഇന്ന് നമുക്കൊരു Fish Fryന്റെ റെസിപ്പി നോക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, പെരുംജീരകപ്പൊടി, കുരുമുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി ചെറിയുള്ളി പേസ്റ്റ്, വിനെഗർ ഇവയെല്ലാം കൂടെ കൂട്ടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് മീൻ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കിളിമീനാണ് ഉപയോഗിക്കുന്നത്. ഇതിന് ഓരോ ഭാഗത്ത് ഓരോ പേരാണ്. നിങ്ങളവിടെ എന്താ പേര് പറയുച്ചെങ്കിൽ അത് പറയാം കേട്ടോ. അപ്പോൾ എല്ലാം ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മസാല പുരട്ടിയെടുക്കണം. മസാല പുരട്ടി കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കുക. പാന് ചൂടായി വരുമ്പോൾ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഓയിൽ ചൂടായി വരുമ്പോൾ മീൻ വെച്ച് കൊടുക്കാം. ഒരു സൈഡ് വേവായി കഴിഞ്ഞാൽ തിരിച്ചിട്ട് കൊടുക്കാം. ഈ സൈഡും നമുക്ക് നന്നായിട്ട് വേവിച്ചെടുക്കാം. ഇപ്പോൾ രണ്ട് സൈഡും നന്നായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. നല്ലോണം മുരിമുരിയനാവണം കിളിമീൻ, എന്നാലാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. ഇങ്ങനെ വേവ് കുറച്ചായിട്ടുള്ള അങ്ങനെ ആകുമ്പോൾ എനിക്കിഷ്ടമല്ല പൊതുവേ, പലർക്കും പല ഇഷ്ടമായിരിക്കും. ഇത് രണ്ട് സൈഡും നന്നായിട്ട് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thank you.